നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഉമയനല്ലൂർ ചെറുപുഷ്പം ഹയർ സെക്കൻഡറി സ്കൂളിലെ ഓണാഘോഷം ആർപ്പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർണ്ണാഭമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ റവറന്റ് സിസ്റ്റർ ജ്യോതി ആന്റണി അധ്യക്ഷത വഹിച്ച ഓണാഘോഷ ചടങ്ങ് കൊല്ലം ജില്ലാ ശിശുക്ഷേമ സമിതി സെക്രട്ടറി അഡ്വക്കേറ്റ് ഡി ഷൈൻദേവ് ഉദ്ഘാടനം ചെയ്തു. വിശിഷ്ട അതിഥികൾ ചേർന്ന് ഭദ്രദീപം കൊളുത്തി. ചൈൽഡ് പ്രൊട്ടക്ട് ടീം സംസ്ഥാന പ്രസിഡന്റ് ഷിബു റാവുത്തർ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. അഡ്മിനിസ്ട്രേറ്റർ റവറന്റ് സിസ്റ്റർ ജോസ്ഫിൻ നെപ്പോളിയൻ ഓണ സന്ദേശം നൽകി. കുട്ടികളുടെ തിരുവാതിര, പുലികളി, വള്ളംകളി, കൈകൊട്ടിക്കളി, ഊഞ്ഞാലാട്ടം എന്നീ പരിപാടികൾ കുട്ടികൾ അവതരിപ്പിച്ചു. കൂടാതെ San Antonio, San Giuseppe, Santa Rita, Santa Clara, Santa Teresa എന്നീ ഹൗസുകളായി തരംതിരിച്ചു നടന്ന ഓണാഘോഷ പരിപാടിയിലും വിവിധ കലാരൂപങ്ങൾ കുട്ടികൾ അവതരിപ്പിച്ചു. കെ ജി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള കുട്ടികൾ വിവിധ വേഷങ്ങളണിഞ്ഞ് ഓണാഘോഷത്തിൽ പങ്കാളികളായി. സ്കൂൾ കൊയർ ടീം പ്രാർത്ഥനാ ഗാനവും വിദ്യാർത്ഥിനി അസ്ന എൻ ബൈബിൾ അവതരണവും ഫാത്തിമ ഷംനാദ് സ്വാഗതവും പറഞ്ഞു. ടീച്ചർ ഡി ആർ രമ്യ പരിപാടിക്ക് നന്ദി പറഞ്ഞു. News desk, Kottiyam.